നമോ നമഃ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ട് വന്നത് ശാസ്ത്രതത്വങ്ങൾ എന്ന് നമ്മൾ ആധികാരികമായിട്ട് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അത് അത്രയധികം ആധികാരികമായിട്ട് പഠിപ്പിക്കാൻ പറ്റുന്ന ഒന്നല്ല. പിന്നെ എന്തുകൊണ്ടാണ് അതിനെ നമ്മൾ അത്രയധികം ഉറച്ചതാണ് എന്ന് വിശ്വസിക്കാൻ കാര്യം എന്ന് ചോദിച്ചാൽ, അത് വാസ്തവത്തിൽ നമ്മളുടെ ഈ വ്യാവഹാരിക തലത്തിൽ ഈ പറഞ്ഞ തത്വങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് നിശ്ചിതമായിട്ടുള്ള ഫലം കിട്ടും എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് അത് പൂർണ്ണമായിട്ടും ശരി എന്ന് കണക്കാക്കാൻ നമ്മൾ തയ്യാറാകുന്നത്. എന്നാൽ വളരെ ഗഹനമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യം വ്യക്തമാകും. എന്താണ്? ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ചിന്തിച്ച് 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 ചെല്ലുമ്പോൾ അതിന് അങ്ങേയറ്റം നമ്മളുടെ ചിന്തയുടെ അങ്ങേയറ്റം, നമ്മളുടെ പരീക്ഷണ നിരീക്ഷണങ്ങളുടെ അങ്ങേയറ്റം ചെന്നു കഴിയുമ്പോൾ ഒരു ചെറിയ ഭാഗത്തെ നമ്മൾ അത് നെഗ്ലിജിബിൾ എന്ന് ഉപേക്ഷിച്ച് ഒരു യുക്തി ഇല്ലാത്ത ഭാഗത്തേക്കൊരു നമ്മളൊരു വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ട് എടുക്കേണ്ടതായിട്ട് വരും എന്നർത്ഥം. എത്ര വലിയ ശാസ്ത്ര തത്വമാണെങ്കിലും അതിൻ്റെ അഗാധതയിലേക്ക് ചെന്ന് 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 വരുമ്പോൾ, അല്ലെങ്കിൽ ഏറ്റവും സൂക്ഷ്മതലത്തിലേക്ക് ചെന്ന് ചെന്ന് വരുമ്പോൾ അവിടെ നമുക്ക് ഉറപ്പിച്ച് കൃത്യമായിട്ട് ഒരു റീസൺ, റീസൺ കാരണം, കാര്യം കാരണം, കാര്യം കാരണം, ഇങ്ങനെ ഒരു ചങ്ങലയാണ് പോകുന്നത്. ഇന്ന കാര്യം കൊണ്ട് ഇന്ന കാര്യം കാണുമ്പോൾ അതിന്റെ പിന്നിൽ ഇന്ന കാരണമുണ്ടായിരിക്കും എന്ന് മനസ്സിലാവും. ആ കാരണത്തെ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ കാരണമായിട്ട് നിന്ന അവസ്ഥ കാര്യമായിട്ട് വരികയും അതിന്റെ പിന്നിൽ മറ്റൊരു കാരണമുണ്ടാ ഉണ്ട് എന്ന് കാണുകയും ചെയ്യും. അത് നമ്മൾ വീണ്ടും പഠിക്കാൻ ശ്രമിക്കുമ്പോൾ ആ കാരണം വീണ്ടും കാര്യമായിട്ട് മാറും, അതിന്റെ പിന്നിൽ വേറൊരു കാരണമാകും. ഇങ്ങനെ കാര്യകാരണങ്ങളുടെ ഒരു ശൃംഖല ഉണ്ടാകും. ആ ശൃംഖല ചങ്ങല കണ്ണി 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 പോലെ അങ്ങോട്ട് പോവുകയാണ്. അതിനാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഉദാഹരണം പറഞ്ഞത്. എന്താണ്? ഒരു ഇരുമ്പ് ചങ്ങല എല്ലാ കണ്ണികളും വലിച്ചു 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 നോക്കി എല്ലാം ബോധ്യപ്പെട്ട് ബോധ്യപ്പെട്ട് വന്ന് അവസാനം ഇതെല്ലാം കറക്റ്റാണ്, നല്ല ബലമുള്ളതാണെന്ന് തീരുമാനിക്കുകയും അത് മേളിൽ ഹുക്കിൽ കെട്ടിയിരിക്കുന്ന ഭാഗം ഒരു ചാക്കിയരട് കൊണ്ടാണെങ്കിൽ എന്തായിരിക്കും അതിന്റെ ബലം എന്നാണ്. അതിന് ആ ചാക്കിയരടിന് എത്രമാത്രം ബലത്തെ ഭാരത്തെ താങ്ങാൻ പറ്റുമോ അത്രയുമേ അതിന്റെ ബലമുള്ളൂ എന്ന് പറയേണ്ടി വരും എന്നാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അത് ഒരു കാര്യം മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം, അതിന്റെ അടുത്ത ഉദാഹരണം കൂടി പറയുമ്പോൾ നിങ്ങൾക്ക് കുറെ കൂടി എങ്ങനെയൊക്കെയാണ് നമ്മൾ നെഗ്ലി നമുക്ക് ഈ കാര്യകാരണ ബന്ധങ്ങളുടെ ചെയിൻ അങ്ങനെ നമ്മൾ പഠിച്ച് പഠിച്ച് ചെല്ലുമ്പോൾ നമുക്ക് ഈ ഇന്ദ്രിയ ഗോചരത്വം, ഇന്ദ്രിയ ഗോചരത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ കഴിയുന്നതും അതിൽ അതിൻ്റെ ഡേറ്റകൾ ഉപയോഗിച്ച് ചിന്തിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നതും ഒക്കെ പരിമിതമാണ്. എന്താ കാര്യം? ഇന്ദ്രിയങ്ങൾ പരിമിതമാണ്, അഞ്ചെണ്ണേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടോ ആ ഇന്ദ്രിയങ്ങളുടെ ശേഷി പരിമിതങ്ങളാണ് ഓരോന്നിന്റെയും. ആ എത്രമാത്രം പരിമിതമാണ്? വളരെ പരിമിതമാണ്. എന്താണ് കാഴ്ചയ്ക്കുള്ള പരിമിതി? ഏഴ് വിധത്തിലുള്ള തരംഗങ്ങളെ കാണാൻ പറ്റുള്ളൂ, വിബ്ജിയോർ എന്ന് പറയുന്ന പോലെ. കേൾവിക്കുള്ള പരിമിതിയും അതുപോലെ തന്നെ. എന്താണ്? ഇരുപത് ഹെഡ്സിനും ഇരുപതിനായിരം ഹെഡ്സിനും ഇടയ്ക്ക് ഫ്രീക്വൻസിയുള്ള ശബ്ദങ്ങളെ കേൾക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് അനന്തമായിട്ട് സാധ്യതകൾ കിടക്കുന്നു, അത് നമുക്കറിഞ്ഞൂടാ. അങ്ങനെ ഓരോ ഇന്ദ്രിയത്തിന്റെ കാര്യമെടുത്താലും അത് വളരെ പരിമിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനന്ത സാധ്യതകളിലൊന്ന് എന്ന് പറയുന്നത് പോലെയാണ് ഇന്ദ്രിയങ്ങളുടെ പരിമിതി ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കളക്ട് ചെയ്യുന്ന ഡേറ്റകളെ നമ്മൾ അനലൈസ് ചെയ്യുന്നു. ആ അനലൈസ് ചെയ്യുന്നതിന്റെ പരിമിതികൾ എത്രയുണ്ട്? ഇങ്ങനെ എല്ലാത്തിലും പരിമിതികളിൽ നിന്ന് പരിമിതികളിൽ നിന്ന് പരിമിതികളിലേക്ക് പോയിട്ടാണ് നമ്മൾ ഏറ്റവും കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു അറിവ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ അറിവുകൾ എത്രയധികം റിസൾട്ട് നമുക്ക് തരുന്നു എന്ന് പറഞ്ഞാൽ പോലും നമ്മളുടെ നിഗമനങ്ങളിലൂടെ എത്തിച്ചേരുമ്പോൾ എത്ര ഗംഭീരമായിട്ട് സത്യം എന്ന് ദ്യോതിപ്പിക്കുന്ന റിസൾട്ടുകൾ തന്നാൽ പോലും അത് കോ അനന്ത സാധ്യതകളിൽ ഒന്ന് മാത്രമാണ് എന്നെടുക്കേണ്ടതായിട്ട് വരും. പക്ഷെ നമ്മളുടെ ബുദ്ധിക്ക് അങ്ങനെ എടുക്കാൻ പറ്റുകയില്ല. എന്താ കാര്യം? നമ്മുടെ അനുഭവങ്ങളുടെ നൈരന്തര്യം കൊണ്ട് തന്നെ അത് പൂർണ്ണമായിട്ട് ശരിയാണ് എന്ന് വിചാരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരായിരിക്കും. എന്താ കാര്യം? നമ്മളുടെ കഴിവ് വെച്ച് അതിനെ അറിയാൻ പറ്റുകയില്ല. അതിനാണ് നമ്മൾ ആദ്യം ചാക്കിയരടിന്റെ കാര്യം പറഞ്ഞ് ഒരു വിധത്തിൽ ചിന്തിപ്പിച്ച് ഇനി അടുത്ത ഒരു ചിന്ത നമ്മൾ നോക്കാനാണെങ്കിൽ, ഒരു വലിയ വടം ഒരു മേളില് ഒരു കഴുക്കോലിലോ അല്ലെങ്കിൽ ഉത്തരത്തിലോ എവിടെയെങ്കിലും ഇങ്ങനെ കെട്ടി കെട്ടിയിട്ട് പോലും ഇല്ല എന്ന് വിചാരിച്ചോളൂ. അത് കുറേ ചുറ്റി ചുറ്റി അങ്ങോട്ട് ഇട്ടിരിക്കുകയാണ്. അതില് നമ്മൾ എത്ര തൂങ്ങിയാലും ആ ചുറ്റുകൾ എത്ര കൂടുതൽ ചുറ്റുകൾ ഉള്ളതനുസരിച്ചിട്ട് അതിൻ്റെ ഫ്രിക്ഷണൽ ഫോഴ്സ് കൂടിയിരിക്കും, ഫ്രിക്ഷൻ കൂടിയിരിക്കും. ആ ഫ്രിക്ഷന്റെ ഫോഴ്സ് കൂടിയിരിക്കുമ്പോൾ ബാലൻസ് ആയിട്ട് താഴോട്ട് തൂങ്ങിക്കിടക്കുന്ന കയറിനെ വലിച്ചു പൊക്കാനുള്ള ശക്തി നമ്മൾ ഈ കൊടുക്കുന്ന ഭാഗത്തുള്ള കയറിന്റെ തുമ്പിന് ഇല്ലാതെ പോകുന്നത് കൊണ്ട് അവിടെ വളരെ ശക്തിയായിട്ട് ഉറപ്പിച്ചതായിട്ട് നമുക്ക് മനസ്സിലാകും. അപ്പോൾ അതിൽ എത്ര ഊഞ്ഞാലാടുന്ന പോലെ ആടിയാലും അതിന് മറുവശത്തേക്ക് ചുറ്റൊക്കെ കഴിഞ്ഞ് മറുവശത്തേക്ക് നീണ്ടുകിടക്കുന്ന കയറിന്റെ ഭാഗത്തെ വലിച്ചു പൊക്കാനുള്ള ആ ബലം ഈ ചുറ്റുകൾ ഓരോ ചുറ്റും കഴിയും തോറും അതിന്റെ കുറഞ്ഞു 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 വന്ന് ഇല്ലാതാകുന്നത് കൊണ്ട് ഇത് ബലമായിട്ടവിടെ ബന്ധിച്ചിരിക്കുന്നതായിട്ട് തോന്നും. എന്നാൽ ഇതൊരു ചതുരത്തിലുള്ള ആ ഉത്തരം ആയതുകൊണ്ട് കൂടുതൽ ബലം തോന്നിയേക്കാൻ വെച്ചാൽ ഫ്രിക്ഷൻ കൂടും. അത് ഒരു മുള പോലത്തെ ഉരുണ്ട ഒരു പിന്നെ കഷ്ണമായിരുന്നു അതെങ്കിൽ കുറെ കൂടി എളുപ്പത്തിൽ അതിനെ നമുക്ക് വലിച്ച് താഴോട്ടാക്കാൻ പറ്റും. എന്താ വെച്ചാൽ അതിന്റെ ഫ്രിക്ഷൻ കുറഞ്ഞു അവിടെ എന്ന് പറഞ്ഞാൽ അതിന് തടസ്സം, എഡ്ജുകൾ, നാല് എഡ്ജുകൾ എങ്ങനെയാണോ അതിനെ തടസ്സ ഫ്രിക്ഷൻ കൂട്ടിയിരുന്നത് അത്രയും ഫ്രിക്ഷൻ ഇല്ലാതെ വരും ഉരുണ്ടതാകുമ്പോൾ. എന്നാൽ അവിടെ ഏതെങ്കിലും ലൂബ്രിക്കേഷൻ ആയിട്ടുള്ള എന്തെങ്കിലും ഒഴിച്ചു കൊടുത്തിരുന്നെങ്കിലോ, ഈ മെറ്റീരിയൽ ചുറ്റിയിരിക്കുന്ന കയറ് എന്ത് മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നും പിന്നെ അതിന് എത്രമാത്രം ലൂബ്രിക്കേഷൻ അവിടെ ഒഴിച്ചു കൊടുക്കുന്നതെന്നനുസരിച്ച് വീണ്ടും നമുക്കിതിനെ ഈസിയാക്കാം. അപ്പോൾ നമ്മൾ ആദ്യം അതിഭയങ്കര ബലത്തിൽ കെട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്ന ആ അവസ്ഥയിൽ നിന്ന് വളരെയധികം വ്യത്യാസം വരും. അത് നമ്മൾ വലി ഈസിയായിട്ട് വലിച്ചെടുക്കാൻ പറ്റുന്ന വിധത്തിലേക്ക് എത്തും. അത് ചുറ്റിന്റെ എണ്ണം കുറഞ്ഞാൽ മതി, ചുറ്റിയിരിക്കുന്ന ആ തടിയുടെ ഷേപ്പിൽ വ്യത്യാസം മതി, അതിന്റെ മെറ്റീരിയലും നമ്മൾ ചുറ്റിയിരിക്കുന്ന കയറിന്റെ മെറ്റീരിയലും തമ്മിലുള്ള കോമ്പിനേഷനിൽ വ്യത്യാസം വരുത്തിയാൽ മതി. ഇങ്ങനെ അനന്താനന്ത ഘടകങ്ങൾ നമ്മളുടെ ഈ വിശ്വാസത്തെ തകിടം മറിക്കും. അപ്പോൾ നമ്മൾ ഏത് ആ ഭാഗം കാണുന്നേയില്ല. നമ്മൾ മേളിൽ ഇതെന്താണ് ചെയ്തിരിക്കുന്നത്, കെട്ടിയിരിക്കുകയാണോ അതോ നമ്മൾ എന്താ പറയുക അവിടെ വേറെ ഏതെങ്കിലും വിധത്തിൽ ബലപ്പെടുത്തിയിരിക്കുകയാണോ എന്നറിയാൻ നമ്മളുടെ ഇന്ദ്രിയ ഗോചരത്വം അങ്ങോട്ട് എത്തുന്നില്ല. അത്ര ദൂരത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നതെങ്കിൽ നമ്മൾ താഴെ നിന്ന് കുറേയൊക്കെ വലിച്ചു നോക്കിയിട്ട് അതിന് ബലമുള്ളതായിട്ട് അംഗീകരിച്ചുകൊണ്ട് നമ്മൾ ആ കയറിൽ ഊഞ്ഞാല് വരെ കെട്ടും. വേണമെങ്കിൽ നമുക്ക് ഒരു കുഴപ്പമില്ല, നമ്മുടെ ആസ്വാദനമെല്ലാം നടക്കും എല്ലാ വിധത്തിലുള്ള. പക്ഷേ അതിന് ഏതെങ്കിലും വിധത്തിൽ അതിൻ്റെ ആ ഷേപ്പിനോ അതിൻ്റെ ലൂബ്രിക്കേഷനോ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഫ്രിക്ഷൻ കുറയുകയും അത് ഇഴുകി താഴോട്ട് പോരുകയും ചെയ്യും, നമ്മൾക്ക് അപകടം ഉണ്ടാകും. പക്ഷെ അത് ഇത്രയും കാലമായിട്ട് നമ്മുടെ ഒരു മനുഷ്യായുസിൽ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് കൊണ്ട് അങ്ങനെ സംഭവിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. മനസ്സിലാണ്ടോ? അപ്പോൾ നമ്മളുടെ അറിവ് കോൺക്രീറ്റ് ആയിട്ടുള്ള അറിവ് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നതിന് ഇത്രയ്ക്കിത്രയേ കാര്യമുള്ളൂ. നമ്മളുടെ ഇന്ദ്രിയങ്ങളുടെ ആ ഇന്നെഫിഷ്യൻസി കൊണ്ട് നമ്മൾ പലതും ശരിയാണ് സത്യമാണ് എന്ന് ധരിക്കുന്നതാണ്. പക്ഷേ ആ ധാരണ ഉറപ്പിക്കാൻ കാര്യം വളരെ വളരെ തലമുറകളായിട്ട് നമ്മൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, അനുഭവം ഇങ്ങനെയാണ് എന്നുള്ളത് കൊണ്ട് ഇതിനെ ഉറപ്പിച്ചുറപ്പിച്ചു കൊണ്ടുവരും. അതുകൊണ്ട് വ്യാവഹാരിക തലത്തിൽ വളരെയധികം ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ പോലെ ഉറച്ചു നിൽക്കുന്ന കാര്യങ്ങളെ, അതെന്താണ് മനുഷ്യ ആയുസിന്റെ ഇതൊക്കെ വെറും ടൈം ആണ് അവിടെ നമ്മൾ ഈ ഇതിന്റെ അടിസ്ഥാനമായിട്ട് എടുക്കുന്നത്. ഇത്ര കാലം അത് നിന്നു, അതുകൊണ്ട് ഇനി നിൽക്കും എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഈ കാലമൊക്കെ ഓരോ സ്പീഷീസിനെയും അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഓരോ സ്പീഷീസിനെ അനുസരിച്ചെന്ന് മാത്രമല്ല, ഓരോ വ്യക്തിയെ അനുസരിച്ചും കാലം മാറിക്കൊണ്ടിരിക്കും. കാലം ഒരു സ്ഥിരമായിട്ടുള്ള ഒരു കാര്യമല്ല. ആ കാലത്തെ സാന്ദർഭികമായിട്ട് ഓരോരോ സൃഷ്ടിയും ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അനുഭവമാണ് കാലം. അത് നമ്മൾ ഈ ബാക്കിയുള്ള കാര്യങ്ങളെ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന ഒരു ശ്രമത്തിന്റെ ഒരു യൂണിറ്റായിട്ടാണ് കാലത്തെ കണക്കാക്കേണ്ടത്. അതിനെപ്പറ്റിയൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാമെന്ന് വിചാരിക്കുന്നു. ഇന്നത് മതി. നന്ദി, നമസ്കാരവും. നമശിവായ നമശിവായ.